Twenty 20 ലോകകപ്പിലെ കിരീട നേട്ടത്തിന് ശേഷം ഇന്ത്യ വീണ്ടും ഒരു ട്വന്റി 20 പരമ്പരയ്ക്കിറങ്ങുകയാണ്. സിംബാബ്വെയാണ് എതിരാളികൾ. ലോകകപ്പിൽ കളിച്ച ആരും 5 മത്സര പരമ്പരയിലെ ആദ്യ 2 ട്വന്റി 20 മത്സരങ്ങൾക്കില്ല. പൂർണ്ണമായും IPL-ൽ തിളങ്ങിയ യുവനിരയുമായാണ് ശുഭ്മാൻ ഗില്ലിന്റെ നായകത്വത്തിൽ ഇന്ത്യ സിംബാബ്വെയെ നേരിടാനിറങ്ങുന്നത്. സീനിയർ താരങ്ങളുടെ അഭാവത്തിൽ നാളെ ആരൊക്കെ ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറുമെന്നാണ് ആരാധകരുടെ ആകാംക്ഷ. ഓപ്പണറായി ക്യാപ്റ്റൻ ഗില്ലിനൊപ്പം IPL-ൽ വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ട് വിസ്മയിപ്പിച്ച അഭിഷേക് ശർമ്മ അരങ്ങേറാനാണ് സാധ്യത. അഭിഷേക് ശർമ്മ പ്ലേയിങ് ഇലവനിലെത്തിയാൽ ഇടംകൈ വലംകൈ കോമ്പിനേഷനും ഉറപ്പുവരുത്താനാവും. പാർട്ട് ടൈം സ്പിന്നർ കൂടിയായ അഭിഷേകിനെ ഓൾറൗണ്ടറായും പരിഗണിക്കാനാവും. മൂന്നാം നമ്പറിൽ IPL-ൽ ചെന്നൈയുടെ ടോപ്പ് സ്കോററും നായകനുമായ ഋതുരാജെത്തും. നാലാം നമ്പറിൽ riyanparag ഇന്ത്യൻ കുപ്പായത്തിൽ അരങ്ങേറും. IPL-ൽ രാജസ്ഥാനായി മിന്നും പ്രകടനം പുറത്തെടുത്ത പരാഗ് സ്പിൻ ഓൾറൗണ്ടർ കൂടിയാണ്. ലോകകപ്പ് ടീമിൽ നിർഭാഗ്യം കൊണ്ട് സ്ഥാനം നഷ്ടമായ റിങ്കു സിംഗ് ആകും ഇന്ത്യക്കായി അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിനെത്തുക. സഞ്ജു സാംസണിന്റെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പറായി ജിതേഷ് ശർമ്മയ്ക്ക് അവസരം ഒരുങ്ങുമെന്നാണ് കരുതുന്നത്. സ്പിൻ ഓൾറൗണ്ടറായി വാഷിംഗ്ടൺ സുന്ദർ എത്തുമ്പോൾ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി രവി ബിഷ്ണോയി ആകും ടീമിലെത്തുക. പേസർമാരായി ഖലീൽ അഹമ്മദും മുകേഷ് കുമാറും എത്തുമ്പോൾ IPL-ൽ കൊൽക്കത്തയ്ക്കായി തിളങ്ങിയ ഹർഷിത് റാണ നാളെ ഇന്ത്യക്കായി അരങ്ങേറും. സിംബാബ്വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് നോക്കിയാൽ Shubman Gill, Ruturaj Gaikwad, Abhishek Sharma, Rinku Singh, Dhruv Jurel, Riyan Parag, Washington Sundar, Ravi Bishnoi, Avesh Khan, Khaleel Ahmed, Mukesh Kumar, Tushar Deshpande, Sai Sudharsan, Jitesh Sharma, Harshit Rana എന്നിങ്ങനെയാണ്. അതേസമയം ലോകകപ്പ് ടീമിലെ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവർ അവസാന 3 ട്വന്റി 20 മത്സരങ്ങൾക്കുള്ള ടീമിനൊപ്പം ചേരും. അതേസമയം മത്സരം നടക്കുന്നത് സിംബാബ്വേയിലെ ഹരാരെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഇന്ത്യൻ സമയം വൈകുന്നേരം 4:30-നാണ് മത്സരം ആരംഭിക്കുക. TV-യിൽ സോണി സ്പോർട്സ് നെറ്റ്വർക്കിലും ലൈവ് സ്ട്രീമിംഗിൽ സോണി ലിവിലും മത്സരം തത്സമയം കാണാൻ സാധിക്കും. ആദ്യ ട്വന്റി 20 നാളെ ജൂലൈ 6-ന് നടക്കുമ്പോൾ രണ്ടാം ട്വന്റി 20 ജൂലൈ 7-ന് നടക്കും. മൂന്നാം ട്വന്റി 20 മത്സരം ജൂലൈ 10-നും നാലാം ട്വന്റി 20 മത്സരം ജൂലൈ 13-നും അവസാനത്തെ ട്വന്റി 20 മത്സരം ഞായറാഴ്ച ജൂലൈ 14-നും നടക്കും. എല്ലാ മത്സരങ്ങളും ഹരാരെയിൽ തന്നെയാണ് നടക്കുന്നത്.